ചിലർക്ക് ഇറിറ്റേറ്റ് ആവും. എനിക്കൊരു ആവറേജ് ആയിട്ട് തോന്നി. പക്ഷേ
ആ കുറെ ലോജിക്കില്ലായ്മ ഉണ്ട്, പക്ഷെ പടം ഓരോ ഓക്കെ, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ
കുറെ പേർക്ക് ഇറിറ്റേറ്റ്
സിനിമ എന്ന് പറയുമ്പം സീറോ ലോജിക്കിൽ എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ ലോജിക്കൊക്കെ പോയി ലോജിക്കൊക്കെ നോക്കി സിനിമ കാണുന്നവർക്ക് പറ്റുന്ന പടമല്ല. എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ തിയേറ്ററിനകത്ത് മൊത്തം ഓളമായിരുന്നു. തിയേറ്ററിനകത്ത് ലാലേട്ടൻ വന്നതിന് ശേഷം പിന്നെ ദിലീപിൻ്റെ സീൻസ് ആണെങ്കിലും ഓരോ റെഫറൻസ് സീനാണെങ്കിലും ഒരു സ്പൂഫ് ലെവൽ സിനിമയാണ്. തിയേറ്ററിനകത്ത് നല്ല രീതിയിലുള്ള ഓളമുണ്ട്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പക്ഷേ എനിക്ക് ആവറേജ് ആയിട്ടാണ് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
ആയിട്ട് തോന്നാൻ കാരണം എന്താണ്?
ലോജിക്കില്ലാത്ത സീൻസും ഒരു ഭ്രാന്തം പടം. അവർ പറയുന്നുണ്ട് ഭ്രാന്തം പടമാണ്, ലോജിക്ക് ഇല്ലെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ചോദ്യമൊന്നും ചോദിക്കാൻ പറ്റൂല. പക്ഷെ ഈ ചിലർക്ക് ഇറിറ്റേറ്റ് ആവും.
ഇറിറ്റേറ്റ് ചെയ്തോ പടം കണ്ടിട്ട്?
എനിക്കൊരു ആവറേജ് ആയിട്ട് തോന്നി. പക്ഷേ തിയേറ്ററിനകത്തൊക്കെ നല്ല ആൾക്കാരുടെ ഓഡിയൻസിൻ്റെയൊക്കെ ഓളം വെച്ചുള്ള അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ ആവാനുള്ള എല്ലാ സാധ്യതകളും. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ആ ഒരു രീതി മാത്രമേ ഉള്ളൂ.
ലാലേട്ടനോ ദിലീപോ?
ലാലേട്ടനും ദിലീപും രണ്ടുപേരും ഒരേപോലെ തിയേറ്റർ അവരെ സ്ക്രീൻ പ്രസൻസ് അതിനൊന്നും ഒരു കുറവും പറയാനില്ല. പക്ഷെ സീൻസ് ലോജിക്കില്ല, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പക്ഷെ അല്ല, ലോജിക്കില്ലെന്ന് വെച്ചാൽ അത് നെഗറ്റീവായിട്ട് ഞാൻ പറയാനല്ല, സിനിമ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലെന്നേ ഉള്ളൂ. തിയേറ്ററിനകത്ത് അത്രയും ഓളമുണ്ട് ഓഡിയൻസിന്റെ,
CID Moosa ആ റേഞ്ചൊക്കെ തമാശ ഉണ്ടെന്ന് പറയുന്നത് കുറെ പേര്.
അതിനൊക്കെ ലോജിക്കുണ്ട്. ഇത് ലോജിക്കില്ല.
യോജിക്കില്ലേ?
അവരെഴുതി കാണിക്കുന്നുണ്ട് സീറോ ലോജിക്ക്, അത് തന്നെയാണ് സിനിമ.
പിന്നെ ആരാ സ്കോർ ചെയ്തത്? വിനീത് ശ്രീനിവാസനും ധ്യാനൊക്കെ റോളുണ്ടോ?
വിനീത് ശ്രീനിവാസനും ധ്യാനും എല്ലാവർക്കും സ്കോർ ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ അവസാനമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഗസ്റ്റ് റോളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ രീതിയിലൊക്കെ ഉള്ള നമ്മൾ
ക്രിസ്മസ് തൂക്കും തോന്നുന്നുണ്ടോ?
ക്രിസ്മസ് തൂക്കണം. ഇനി പറഞ്ഞിട്ട് ഇനി സിനിമകൾ വരാനുണ്ടല്ലോ. ഇതും വലിയ നിങ്ങൾ വലിയ മറ്റേ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഒരു ഭ്രാന്ത സിനിമ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
ജെന്യൂൻ റിവ്യൂ
ജെന്യൂൻ പടം നീ ഇവിടെ നില്ല, നീ ജെന്യൂനോ ഇല്ല.
കുറെ പേര് പറഞ്ഞു, ജെന്യൂൻ പറഞ്ഞു, കുറെ പേര് പറഞ്ഞ അത്രേ ഉള്ളൂ.
ഇയാളെ പടം വലിയ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ കുറെ ലോജിക്കില്ലായ്മ ഭയങ്കര ഇഷ്യൂ പടത്തില്.
ആ കുറെ ലോജിക്കില്ലായ്മ ഉണ്ട്, പക്ഷെ പടം ഓരോ ഓക്കെ, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ
കുറെ പേർക്ക് ഇറിറ്റേറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് പടം കണ്ടിട്ട്.
ഇറിറ്റേറ്റ് അങ്ങനെയൊന്നുമില്ല. ആക്ച്വലി നമ്മൾ മോഹൻലാലിനെ കാണാൻ വന്നതാണ്, നമുക്ക് ആ പോർഷനൊക്കെ ഓക്കെയാണ്.
ലാലേട്ടനാണോ ദിലീപാണോ ശരിക്കും തകർത്തത്?
ലാലേട്ടനാണ് എനിക്ക് പേഴ്സണൽ ലാലേട്ടനെ പറയാൻ.
മുണ്ട് മടക്കിയുള്ള സീൻസ് ഒക്കെ ഉണ്ടോ ശരിക്കും?
അതൊക്കെ ഓരോ അതൊക്കെ ഉണ്ട്, കൊള്ളാം.
റെഫറൻസ് പടങ്ങളുടെ കുറെ വെച്ചിട്ടുണ്ടെന്ന് ലാലേട്ടനുണ്ടോ റെഫറൻസ്?
ഉണ്ട് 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 ഉണ്ട്,
ഉണ്ട്. അപ്പൊ ജസ്റ്റ് കണ്ടിരിക്കാം, എന്റർടൈനർ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ കൊള്ളാം, അടിപൊളി പടം.
കൊള്ളാം. കുറെ പേര് നെഗറ്റീവ്സ് ഒക്കെ പറയുന്നു, വട്ട് പിടിപ്പിച്ചു എന്നൊക്കെ. അങ്ങനെ തോന്നിയോ പടം കണ്ടിട്ട്?
എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. ക്ലൈമാക്സിൽ ഒരു ചെറിയൊരു ഇത്, വേറെ ഒന്നുമായിട്ട് തോന്നിയില്ല.
ലാലേട്ടനാണോ ദിലീപാണോ അഴിഞ്ഞാടിയത് ശരിക്കും?
രണ്ടൊരു അഴിഞ്ഞാട്ടം തന്നെ. ഫസ്റ്റ് ഹാഫ് മൊത്തം ദിലീപായിരുന്നു, സെക്കൻഡ് ഹാഫ് മൊത്തം ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടം.
അഴിഞ്ഞാട്ടാണ്.
ലാലേട്ടന്റെ സീനല്ല ലാലേട്ടൻ പക്കയാക്കി ചെയ്തു വെച്ചിട്ടുണ്ട്, അടിപൊളി തകർത്തിട്ടുണ്ട്.
ആ പാട്ട് ഓളം സൃഷ്ടിച്ചോ അതോ
പാട്ട് കുഴപ്പമില്ലായിരുന്നു,
അത്രേ ഉള്ളൂ. തിയേറ്ററിലും ആ ഒരു ആവറേജ് ആസ്വാദനം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ ഒരു ഇതേ ഉള്ളൂ. ആ കുഴപ്പമില്ല, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു ഇത് കിട്ടിയില്ല എങ്കിലും കൊള്ളാം.
പക്ക ഫുൾ കോമഡി ആണോ? ത്രൂ ഔട്ട് കോമഡി ആ രീതിയാണോ?
കോമഡി ആക്ഷൻ എല്ലാം ഉണ്ട്.
അല്ലാണ്ട് ദിലീപ് പക്ക തിരിച്ചറിവായിട്ട് ഫീൽ ചെയ്തോ?
ആ എനിക്ക് കംബാക്ക് ആയിട്ടാണ് തോന്നിയത്.
ഫാമിലീസ് ആയിട്ട് എടുത്താ പടം ക്ലിക്ക് ആവൂലേ?
ആ എനിക്കിഷ്ടപ്പെട്ട്, ബാക്കി ഇനി പ്രേക്ഷകർ.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
കൊള്ളാം ബ്രോ,
ജെന്യൂനായിട്ട് നന്നായിട്ട് ഇഷ്ടമായോ?
കൊള്ളാം ബ്രോ. എന്റർടൈനർ അല്ലേ, നമ്മള് ലോജിക് ഒന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. സിനിമയൊക്കെ കൊള്ളാം, നല്ല സിനിമ. നമ്മള് പിന്നെ ലാലേട്ടൻ അതാണ് മെയിൻ, അത് കാണാനാണ് വന്നത് സത്യം പറഞ്ഞ.
ലാലേട്ടനെ പ്ലേസ് ചെയ്തത് നന്നായില്ലേ? അല്ലെങ്കിൽ
ലാലേട്ടന്റെ ക്യാമിയോ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫില് നമുക്ക് കൈയടിക്കാനും വിളിക്കാനും ഉള്ള എല്ലാം ഉണ്ട്.
കോമഡി ഒക്കെ ശരിക്കും വർക്കൗട്ട് അതോ ഇറിറ്റേറ്റ് ചെയ്തോ ചില സീൻസ് ഒക്കെ?
കുഴപ്പമില്ല. ബ്രോ, അങ്ങനെയല്ല ബ്രോ, നമ്മൾ എന്റർടൈനറിന്റെ രീതിയിൽ അങ്ങ് കണ്ടു കളയുക. നമ്മളത് അവരെ പറയുന്നുണ്ടല്ലേ, ഇത് മാഡ്നസ് ആണ്, ലോജിക്ക് എന്ന് നോക്കിയിട്ടൊന്നും കാര്യമില്ല.
Thank you.